നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് തലയിലെ നീർക്കെട്ട് അഥവാ സൈനസൈറ്റിസ് എന്ന പ്രശ്നം. ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. സൈനസൈറ്റിസ് എന്ന വാക്കിനേക്കാളും എല്ലാവർക്കും ചിരപരിചിതമായിട്ടുള്ളത് തലയിലെ നീർക്കെട്ട് അതല്ലെങ്കിൽ നീരിറക്കം ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ആയിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു ചൂടുകാലത്ത് തലവേദന വരാത്തവർ വളരെ കുറവായിരിക്കും. അതുമാത്രമല്ല, അലർജി ഉള്ള ആൾക്കാരിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മറ്റുള്ളവരെക്കാട്ടിലും വളരെ കൂടുതലായിരിക്കും. സൈനസൈറ്റിസ് എന്താണെന്ന് പറയുന്നതിന് മുൻപ് നമുക്ക് സൈനസസ് എന്താണെന്ന് നോക്കാം. അതായത് നമ്മുടെ തലയോട്ടിയിലുള്ള വായു അറകളെയാണ് സൈനസസ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നമുക്ക് മൂക്കിൻ്റെ ഇരുവശത്തും അതുപോലെ കവിളിൻ്റെ ഇരുവശത്ത്, നെറ്റിയിൽ, ഈ ഭാഗങ്ങളിലൊക്കെയായിട്ട് നമുക്ക് സൈനസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ശ്വസിക്കുമ്പോൾ ഈ വായു നമ്മുടെ മൂക്കിനുള്ളിലൂടെ അകത്തേക്ക് പ്രവേശിച്ച് ഈ സൈനസസിനുള്ളിലൂടെ സഞ്ചരിച്ചിട്ടാണ് ശ്വാസകോശത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ മൂക്കിനുള്ളിലെ പോലെ തന്നെ നമ്മുടെ ഈ വായുവിലുള്ള ബാക്ടീരിയാസ് അതല്ലെങ്കിൽ ജേംസ് ഇവയൊക്കെ മൂക്കിനുള്ളിലും അതുപോലെ സൈനസസിലുമെല്ലാം ട്രാപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടുന്നെല്ലാം ക്ലീൻ ആയിട്ടാണ് ഈ ഒരു വായു നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എത്തുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ തലയുടെയും ചെവിയുടെയും എല്ലാം ബാലൻസ് നിലനിർത്തുന്നതിൽ ഈ സൈനസസിന് വലിയൊരു പങ്കുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും സൈനസൈറ്റിസ് കൂടിക്കഴിയുമ്പോൾ അവർക്ക് ഇയർ ബാലൻസ് പ്രോബ്ലം വരുന്നത്. ഈ സൈനസസിന് വരുന്ന ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ടിനെയാണ് നമ്മൾ സൈനസൈറ്റിസ് അഥവാ നീരിറക്കം എന്ന് പറയുന്നത്. ഈ സൈനസൈറ്റിസ് പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണുള്ളത്. അതായത് അക്യൂട്ട് സൈനസൈറ്റിസ്, അതുപോലെ തന്നെ ക്രോണിക് സൈനസൈറ്റിസ്. അക്യൂട്ട് സൈനസൈറ്റിസ് എന്ന് പറയുന്നത് ഒരു വൈറൽ ഇൻഫെക്ഷൻ അതല്ലെങ്കിൽ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം വരുന്നതായിരിക്കും. അതായത് നമുക്കൊരു ജലദോഷമോ പനിയോ ഒക്കെ വന്ന് അതിനുശേഷം വരുന്ന സൈനസൈറ്റിസിനെയാണ് ഈ ഒരു അക്യൂട്ട് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ നിന്ന് അതിനുശേഷം മാറിപ്പോകും. എന്നാൽ ക്രോണിക് സൈനസൈറ്റിസ് എന്ന് പറയുന്നത് ദീർഘകാലമായിട്ട് നിലനിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് അലർജി ഉള്ളവരിൽ, അതുപോലെ മൂക്കിൽ ദശയുള്ളവർ, അതുപോലെ കുട്ടികളാണെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ളവരിലും ഇങ്ങനെ ക്രോണിക് സൈനസൈറ്റിസ് ഉണ്ടാകാം. ഈ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സൈനസസിൻ്റെ ഉള്ളിലുള്ള മ്യൂക്കസ് മെംബ്രെയിൻസ് തിക്കായിരിക്കും. ഇങ്ങനെ ഈ ഒരു മ്യൂക്കസ് മെംബ്രെയിൻ തിക്കായി വരുമ്പോൾ എയർ പാസേജ് പതിയെ അടയും. അപ്പോൾ നമ്മൾ മൂക്കിലൂടെ ശ്വാസം എടുത്തു കഴിഞ്ഞാലും അതിന് സൈനസസിലൂടെ സുഖമായിട്ട് പാസ് ചെയ്ത് ശ്വാസകോശത്തിലേക്ക് എത്താൻ കഴിയില്ല. അവിടമൊക്കെ ബ്ലോക്ക്ഡ് ആയിട്ട് കിടക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ മ്യൂക്കസ് മെംബ്രെയിൻസിലെല്ലാം ഇൻഫ്ലമേഷൻ വരുന്നതിനെയാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് തലവേദന തന്നെയാണ്. എന്നാൽ തലവേദന മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ ചിലർക്ക് തലയ്ക്ക് ഭാരമായിരിക്കും അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് രാവിലെ എണീക്കുമ്പോൾ തന്നെ തലയ്ക്ക് ഭാരം തോന്നുക, അതല്ലെങ്കിൽ നന്നായിട്ട് മൂക്കടഞ്ഞ് അതിനുശേഷം തലയ്ക്ക് ഭാരം തോന്നാം. ചിലർക്ക് ഇതോടൊപ്പം തന്നെ ചെവി വേദന വരാറുണ്ട്, അതല്ലെങ്കിൽ ചെവി അടഞ്ഞു പോകാറുണ്ട്. അതുപോലെ എപ്പോഴും തൊണ്ടയിലേക്ക് കഫം ഇറങ്ങി വരും.
പോസ്റ്റ് നേസൽ ഡ്രിപ്പിംഗ് എന്നാണ് പറയുക. തൊണ്ടയിലേക്ക് ഇറങ്ങി വരുന്ന കഫം ഒരു പക്ഷേ മഞ്ഞ നിറത്തിലോ അതല്ലെങ്കിൽ കറുപ്പ് നിറത്തിലോ ചുവപ്പ് നിറത്തിലോ ഒക്കെ കാണാം. അതുകൂടാതെ ഈ ഒരു കഫത്തിന് ചിലപ്പോൾ ബാഡ് സ്മെൽ ഉണ്ടാകാം. അങ്ങനെ ആ ഒരു ബാഡ് സ്മെൽ കാരണം പലർക്കും ബാഡ് ബ്രെത്ത് ഉണ്ടാവാറുണ്ട്, അതായത് വായ്നാറ്റം അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ മണം അനുഭവിക്കാൻ കഴിയാറില്ല. കൂടാതെ ടേസ്റ്റ് അറിയാതിരിക്കുന്ന ആൾക്കാരുമുണ്ട്. തലവേദന മാത്രമല്ല, മൂക്കിന്റെ ഇരുവശത്തും ഈ ഭാഗങ്ങളിലായിട്ട് വേദന അനുഭവപ്പെടുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അതുകൂടാതെ നെറ്റിയുടെ ഇരുവശത്തും വേദന, ചിലർക്കാണെങ്കിലോ കവിളിന്റെ ഈ ഭാഗങ്ങളിലായിരിക്കും. ഈ ഭാഗത്താണ് നമ്മുടെ മാക്സിലറി സൈനസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ മാക്സിലറി സൈനസസിനാണ് ഇൻഫ്ലമേഷൻ വന്നിട്ടുള്ളതെങ്കിൽ ഈ ഭാഗത്ത് വേദന അനുഭവപ്പെടും. ഈ വേദന പതിയെ നമ്മുടെ മോണയിലേക്കെല്ലാം ഇറങ്ങി വന്ന് മോണയിൽ ഇതുപോലെ നീർക്കെട്ടും പല്ല് വേദനയും ഒക്കെ അനുഭവപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു മുകൾ ഭാഗത്തെ പല്ലിനും മോണയ്ക്കുമായിരിക്കും പ്രശ്നം കൂടുതലായിട്ട് വരുന്നത്. പലരും പല്ലുവേദന ആണെന്ന് കരുതി ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോകും. എന്നാൽ എന്നിട്ട് പല്ല് പറിച്ചിട്ടും മാറുന്നില്ലെങ്കിൽ ഒരു പക്ഷേ സൈനസൈറ്റിസ് ആയിരിക്കാം അതിന്റെ റീസൺ. അതുകൂടാതെ ചിലർക്ക് മൂക്കടഞ്ഞ് ഈ ഒരു ഭാഗത്തായിട്ട് സിവിയർ ആയിട്ട് വേദന അനുഭവപ്പെടാം. ചിലർക്ക് കണ്ണിന്റെ മുകളിലായിട്ട് വേദന, കണ്ണ് തുറക്കാൻ പറ്റാതെ വരിക, കൺപോളയ്ക്ക് കനം തോന്നുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിന്റെ കൂടെ വരാറുണ്ട്. ചിലർക്ക് കുറേ കാലം ജലദോഷം നീണ്ടു നിൽക്കും. എന്നാൽ മൂക്കിൽ നിന്ന് നന്നായി ശക്തിയായി ചീറ്റിയാൽ മാത്രമേ താഴേക്ക് വരികയുമുള്ളൂ. അങ്ങനെ ശക്തിയായി ചീറ്റുമ്പോൾ ഒരു പക്ഷേ ചുവപ്പ് കളറിലൊക്കെ നമുക്ക് കഫത്തിൻ്റെ ഇടയിൽ ബ്ലഡ് മിക്സ് ആയിട്ട് കാണാം. ശക്തിയായിട്ട് ചീറ്റുമ്പോൾ മൂക്കിനുള്ളിലെ ക്യാപ്പിലറീസ് ബ്രേക്ക് ആകുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു ബ്ലഡ് പഴകി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കറുപ്പ് നിറത്തിലും കാണാം. ചിലർക്ക് മൂക്ക് എപ്പോഴും അടഞ്ഞിരിക്കും. എന്നാൽ ചിലർക്ക് മൂക്ക് ഇങ്ങനെ മാറി മാറിയായിട്ട് അടഞ്ഞിരിക്കും. അതായത് അഡിനോയിഡിന്റെ പ്രശ്നം, അതല്ലെങ്കിൽ മൂക്കിൽ ദശയുള്ളവരൊക്കെ ആണെങ്കിൽ ആ ഒരു മൂക്ക് സ്ഥിരമായിട്ട് അടഞ്ഞിരിക്കും. എന്നാൽ അതല്ലാതെ അലർജി പ്രശ്നം കാരണമാണെങ്കിൽ മിക്കവരിലും മൂക്കിങ്ങനെ മാറി മാറി അടഞ്ഞുകൊണ്ടിരിക്കും. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്കുള്ള പ്രശ്നം തൊണ്ടയിൽ എപ്പോഴും കഫം ഇരിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ്. അതുകൊണ്ട് തന്നെ പലർക്കും സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ത്രോട്ട് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. അതല്ലെങ്കിൽ സംസാരിക്കുന്നതിനിടയ്ക്ക് ആ ഒരു ഫ്ലോ പോയി പെട്ടെന്ന് സൗണ്ട് കിട്ടാതെ ആവും. ആ ഒരു കഫത്തിന്റെ സൗണ്ട് ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ സൈനസൈറ്റിസ് ഉള്ള ആൾക്കാർ സ്ഥിരമായിട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. എപ്പോഴും എല്ലാവർക്കും തലവേദനയോ തലയ്ക്ക് ഭാരമോ കണ്ടെന്ന് വരില്ല. എന്നാൽ മറ്റു ചില ലക്ഷണങ്ങളായിരിക്കാം ഇങ്ങനെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണവും നമുക്ക് പലപ്പോഴും സൈനസൈറ്റിസ് ആയിരിക്കും. ഈ സൈനസൈറ്റിസ് എന്ന പ്രശ്നത്തിന് ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നുകളുണ്ട്. ഒരുപാട് മരുന്നുകൾ. അതിന്റെ കാരണം കൂടി അനുസരിച്ചാണ് നമ്മൾ ചികിത്സ തീരുമാനിക്കുന്നത്. അതായത് ഇനി കുട്ടികളാണെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉണ്ടോ, അതല്ലെങ്കിൽ മൂക്കിൽ ദശയുണ്ടോ, അലർജി പ്രശ്നങ്ങളുണ്ടോ, ഇത്തരത്തിലുള്ളതെല്ലാം നമ്മൾ വിശദമായിട്ട് പരിശോധിച്ച് അതിനനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തീരുമാനിക്കുന്നത്. എന്നാലും കുറച്ചു കാലത്തെ മരുന്ന് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അസുഖത്തെ മാറ്റാനായിട്ട് സാധിക്കും. ഇനിയും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you.